രാജ്യത്തെ കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്ന അവസ്ഥയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3300-ലധികം പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. ഈ കണക്കുകൂട്ടലുകളിൽ ഏറ്റവും കൂടുതൽ രോഗവ്യാപനം രേഖപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കേരളത്തിൽ 2710 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 1435 പേർ രോഗമുക്തരായിട്ടുണ്ട്. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 8 കോവിഡ് മരണങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഒരു മരണം കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആകെ നോക്കിയാൽ സജീവ കേസുകളിൽ ഒന്നാമതാണ് കേരളം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. സംസ്ഥാനം തിരിച്ചുള്ള കോവിഡ് റിപ്പോർട്ടുകൾ പ്രകാരം മഹാരാഷ്ട്രയും ഡൽഹിയുമാണ് തൊട്ടുപിന്നിൽ. സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ 1147 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 424 പേർക്കും ഡൽഹിയിൽ 294 പേർക്കും ഗുജറാത്തിൽ 223 പേർക്കും തമിഴ്നാട്ടിലും കർണാടകയിലും 148 പേർക്കും പശ്ചിമ ബംഗാളിൽ 116 പേർക്കും കോവിഡ് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2025 ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ 22 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലായിരുന്നു. അവിടെ 7 പേർ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു. കേരളത്തിൽ 5 പേരും ഡൽഹിയിൽ 2 പേരും കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ട്. കോവിഡ് കേസുകളിലെ പെട്ടെന്നുണ്ടായ വർധനവ് മൂലം നിരീക്ഷണം ശക്തമാക്കാനും ആരോഗ്യ പ്രോട്ടോകോളുകൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനും സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. സംസ്ഥാനങ്ങളിൽ കോവിഡ് പരിശോധന വർദ്ധിപ്പിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ നിർദ്ദേശങ്ങൾ ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. കോവിഡ് വ്യാപനം തടയുന്നതിനായി എല്ലാവരും സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണം. മാസ്ക് ധരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുസ്ഥലങ്ങളിലും ആൾക്കൂട്ടത്തിലും മാസ്ക് നിർബന്ധമായും ധരിക്കണം. ഇത് രോഗവ്യാപനം ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. സാമൂഹിക അകലമാണ് മറ്റൊന്ന്. മറ്റുള്ളവരുമായി കുറഞ്ഞത് 1 മീറ്റർ സാമൂഹിക അകലം പാലിക്കണം. കൈകൾ ശുചിയാക്കുക എന്നതാണ് മറ്റൊന്ന്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക അല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസർ ഉപയോഗിച്ച് ശുചിയാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാക്സിൻ സ്വീകരിക്കേണ്ടതാണ്. കോവിഡ് വാക്സിന്റെ എല്ലാ ഡോസുകളും സ്വീകരിക്കുകയും ബൂസ്റ്റർ ഡോസുകൾ എടുക്കുകയും ചെയ്യണം. വാക്സിൻ രോഗ തീവ്രത കുറയ്ക്കാനും മരണസാധ്യത ഇല്ലാതാക്കാനും സഹായിക്കും. രോഗലക്ഷണങ്ങൾ ഇവയാണ്. രോഗലക്ഷണങ്ങൾ അവഗണിക്കാതിരിക്കണം. പനി, ചുമ, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയ കോവിഡ് ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും പരിശോധന നടത്തുകയും ചെയ്യുക. സ്വയം ചികിത്സ ഒഴിവാക്കേണ്ടതാണ്. പരിപാടികൾ ഒഴിവാക്കുക. അനാവശ്യമായ യാത്രകളും ആൾക്കൂട്ടം കൂടുന്ന പരിപാടികളും ഒഴിവാക്കണം. മറ്റൊരു കാര്യം വായു സഞ്ചാരം ഉറപ്പാക്കുക എന്നതാണ്. അതായത് അടഞ്ഞ മുറികളിൽ കഴിയുന്നത് ഒഴിവാക്കണം. കഴിയുന്നത്രയും വായു സഞ്ചാരം ഉറപ്പാക്കുകയും ചെയ്യണം. കോവിഡ് ആശങ്കകൾക്കിടയിലും കേരളത്തിൽ കാലാവസ്ഥാ സാഹചര്യങ്ങളും മോശമായി വരികയാണിപ്പോൾ. സംസ്ഥാനത്ത് പല ജില്ലകളിലും കനത്ത മഴ തുടരുന്നുണ്ട്.
ഇന്ത്യയിൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടും നിലവിലുണ്ട്. ഇതിനർത്ഥം പലയിടത്തും 11 സെന്റിമീറ്റർ മുതൽ 20 സെന്റിമീറ്റർ വരെ അതിതീവ്ര മഴ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. കോട്ടയം, കൊല്ലം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്ന് മലങ്കര ഡാമിന്റെ 5 ഷട്ടറുകൾ തുറന്നിരുന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ പുഴകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. പല നദികളിലെയും ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. മണിമല, അച്ചൻകോവിൽ, മീനച്ചിൽ, കബനി എന്നിവിടങ്ങളിലെ നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ എല്ലാവരും അതീവ ജാഗ്രത പുലർത്തുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കുകയും ചെയ്യണം. മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. പ്രകൃതി ദുരന്തങ്ങളെയും രോഗവ്യാപനത്തെയും ഒരുമിച്ച് നേരിടാൻ നാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. ഭയമല്ല, ജാഗ്രതയാണ് ഇപ്പോൾ ആവശ്യം. പ്രകൃതി ദുരന്തങ്ങളെയും രോഗവ്യാപനത്തെയും ഒരുമിച്ച് നേരിടാൻ നാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. ഭയമല്ല, ജാഗ്രതയാണ് ഇപ്പോൾ ആവശ്യം.